ഗൈസ്, അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഉത്സവം കാണാൻ വേണ്ടി പോവാണ്.
രാവിലത്തെ പോക്ക് പോയി ഇറങ്ങി.
രാവിലത്തെ പോക്കൊക്കെ പോയി വന്ന് ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം പോവാണ്. നന്ദമോളും അനീഷേട്ടനും വണ്ടിക്ക് പോയി, ഞാനും അമ്മയും നടന്ന് രാവിലെ പോയ പോലെ തന്നെ ബസ്സിന് പോവാണ്. അപ്പോൾ മാമൻ്റെ മോളും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആ മാമൻ്റെ മോളും മക്കളൊക്കെ ഉണ്ട് കേട്ടോ, കൂടെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നടന്ന് നടന്ന് ഒരുപാട് ദൂരെ എത്തി. അപ്പോൾ രാവിലത്തെ പോലെ തന്നെ ഞങ്ങൾ രണ്ടാളും നടന്നിട്ടും നന്ദുമോള് പിന്നെ വന്നിട്ടില്ല ഇനി രാവിലെ. അപ്പോൾ നന്ദുമോള് അനീഷേട്ടൻ്റെ കൂടെ പോയിന്ന്. അപ്പോൾ അമ്മായിയും മാമൻ്റെ മോളൊക്കെ മുമ്പിലുണ്ട് കേട്ടോ, നടന്നു പോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് എന്താ പറയുക കാണാനൊക്കെ ഉണ്ട്, കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എന്തായാലും നല്ല വെയിലും ഉണ്ട് ഗൈസ്. ഞാനിപ്പോൾ ഇട്ട ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, അനീഷേട്ടൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഇന്നലെ വാങ്ങി തന്ന ഡ്രസ്സാട്ടോ.
അതേ മാറ്റിച്ചതാണ്.
സൂപ്പറല്ലേ? അഭിപ്രായം പറയണേ. അപ്പം ഞങ്ങളിവിടെ എത്തി. അപ്പം അനീഷേട്ടനും ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടോ ബസ്സൊക്കെ കിട്ടി, ബസ്സിലൊക്കെ കയറി വന്നതാ. നന്ദുമോളുണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്, അനീഷേട്ടൻ ഉണ്ട്. അപ്പം ഇതിലാണ് എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഇപ്പം വരിക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ വെയിറ്റിങ്ങിലാണ്. നല്ല വെടി വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതൊന്ന് കാണിച്ചു തരത്താ.
വെടിക്കെട്ട് ഞാൻ കാണിച്ചു തരാം.
പടക്കം
അവിടെ പടക്കമൊക്കെ കെട്ടി തൂക്കിയിട്ടണേ, അവിടെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് പോവില്ല എന്നുള്ളൂ.
അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തടി. അവിടെ കൊണ്ടുപോയി ഏ അവിടെ കൊണ്ടുപോയി എടുത്തടി.
അപ്പൊ ഇതാ നന്ദ, അപ്പൊ ഞാനുണ്ട് ഞാനുണ്ട് നന്ദുമോളുണ്ട്, അമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട്. എന്നാ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. വേണ്ട വേണ്ട കണ്ട കണ്ട മോനൂസേ ഫോണിലെവിടെ? ഇപ്പൊ ഇപ്പൊ വരൂട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് കാണിച്ചു തരാം. മോളും മാമന്റെ മോളെ കുട്ടിയാട്ടത്. എന്നാ മോനുസേ മോനുസേ മോനുസേ.
ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തടി.
അപ്പൊ ഇത് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
മൂത്ത വിളിക്കുന്നു, മൂത്ത വിളിക്കുന്നു.
ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് എല്ലാരും.
അതാ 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 നോക്കണേ.
മോനുസേ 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 മോനിയാ ഇങ്ങോട്ട് നോക്കണേ.
മൂത്ത വിളിക്കുന്നു, മൂത്ത് മൂത്ത മൂത്ത് വിളിക്കുന്നടാ, മൂത്ത വിളിക്കുന്നടാ. ഞങ്ങള് വണ്ടി ഞങ്ങള് വണ്ടി വിടുന്ന തിരക്കിലാണ്.
ഓന് മടിയാ, എല്ലാരും കാത്തിക്ക.
ഗൈസ് ഭയങ്കര തിരക്കാട്ടോ. വെടിമരുന്ന് കാണാൻ വേണ്ടി വന്ന ആൾക്കാർ ഇഷ്ടം പോലെ. എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട് വരി. ഭയങ്കര തിരക്കാ, ഭയങ്കര തിരക്ക്.
അവിടെ പൊട്ടില്ല.
ഏ ഗൈസ് ഇതാ വരുന്നുണ്ട് കേട്ടോ, എഴുന്നള്ളത്ത് വരുന്നുണ്ട്. നന്ദമോളെ നേരെ നിക്ക്. അപ്പൊ എഴുന്നള്ളത്ത് വരുന്നുണ്ട്, കാണാട്ടോ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട്.
ദാ മോളസേ നോക്ക് നോക്ക്.
ആനനെ കാണുവോ?
ഏ ആന ബാക്കിൽ അതാ വരുന്ന. ആന ആന ആന.
കൊമ്പനാന.
അത് മക്കളെ മോളിലേക്ക്.
ആ ചെണ്ടക്കാരൻ ഇവിടെ കൂട്ടാ വന്നു.
ചങ്ങായി അതാ,
എന്താ സംഭവം? എന്താ?
ചങ്ങായി അതാ.
ആ ഓൻ ചന്ദനത്തിരി മണത്ത് മണത്ത് പോവാ. ഉം ബാക്കോട്ട് നോളി, ആന ആന വരുന്നാണേ.
എടാ ഇങ്ങോട്ട് വാടാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചെക്ക മോനിസ മോനിസേ, ആനേനെ നോക്ക്, ആനേനെ നോക്ക്.
മുഴുസ ഇങ്ങോട്ട്
മറ്റേ ആളെ കയ്യില് പട്ടയോ ഓല ഓല.
ഓലൊക്കെ തിന്നാനുള്ളതൊക്കെ ആയിട്ടാ പോണേ.
ഗൈസ് അപ്പ എഴുന്ന അപ്പൊ എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോയിട്ട് വരാം. ബാ പൊടിയേ, നമുക്ക് റെയില് കടന്നു പോവാ. ഓരങ്ങനെ പോയിക്കോട്ടെ.
ഇതിന്റെ വൈത്തല പോണ്ട, ഇതിന്റെ വൈത്തല പോയ
ഇതിന്റെ വൈത്തിലെ പോയി എത്തൂല. ഒരെപ്പ അവിടെ ഇവിടൊക്കെ വെച്ച് കൊട്ടൂലേ. നമുക്ക് റെയില് കിടന്നിട്ടാണ് പോവാ.
എന്താ കൊട്ടില്ലേ പാപ്പാൻ കൊട്ട്.
കൊട്ടോ സൂപ്പറാ. ഇപ്പൊ ഗൈസ് നല്ല തിരക്കാട്ടോ. എഴുന്നള്ളത്ത് മുന്നിൽ അങ്ങനെ പോകണ്ട്. ഞങ്ങൾ ഇനി റെയില് മുറിച്ചൊന്ന് കിടക്കട്ടെ.
ബാലകൃഷ്ണൻ ഇപ്പ
നന്ദിലത്ത് ആനക്കുട്ടി, ഗോപി കണ്ണൻ, ഗോവിന്ദ കണ്ണൻ, ഗോപാലകൃഷ്ണൻ, യുവരാജകുമാരൻ, ശിവം എന്നുള്ള ലോറി. ഇതൊക്കെ ആനേന്റെ പേരായിരിക്കും ചിലപ്പേ. മറ്റേ മറ്റേതെന്താ മീനാടൻ. മൂന്ന് ലോറി മൂന്ന് ആന ഗൈസ്. അതാണ് സംഭവം. ആനേനെ വാങ്ങിയിട്ട് രണ്ട് പട്ടിക്കുട്ടികളെ നോക്കാൻ വിലക്ക് നേരമില്ല. നീ അപ്പൊ രണ്ട് ആനേനെ വാങ്ങാൻ പോണ്. ഗൈസ് നിങ്ങൾ കേട്ടോ, നന്ദുട്ടിക്ക് ആനേനെ വാങ്ങണമെന്ന്. രണ്ട് പട്ടിക്കുട്ടികളെ നോക്കാൻ കഴിയാത്തവരാ ആനേനെ വാങ്ങാൻ പോണേ.
മീനാടനാ രണ്ടെണ്ണം.
രണ്ട് മീനാടനാ, വിനായകൻ, കേശു. അത് മക്കളെ വേറായിട്ടായിരിക്കും ചിലപ്പേ. എറണാകുളത്ത് പോയി ഗൈസ്. ഞങ്ങൾ ഇനി ഇതിൽ ഷോർട്ട് അടിച്ചൊന്ന് അമ്പലത്തിലേക്ക് പോട്ടെ.
അമ്പലത്തിൽ പോണ്ട നമുക്ക്.
ഗൈസ്, അപ്പം ഞങ്ങളന്ന് അമ്പലത്തിലേക്ക് പോവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ. റെയിലിനാണ് നടക്കണതൊക്കെ. ഇത് ട്രെയിൻ വരാത്ത റെയിലാണേ, അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ പനിച്ചേട്ടനും എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. സ്പീഡിൽ പോവാണ്, ഷോർട്ട് അടിച്ച് പോവാണ്. എഴുന്നള്ളത്ത് അവിടെ എത്തുമ്പോഴേക്ക് ഞങ്ങൾക്കും അവിടെ എത്തണം, അതിന് വേണ്ടിയിട്ട് പോവാട്ടോ. എന്നിട്ട് നേരെ വേഗം തിരിച്ച് വീട്ടിലേക്കും പോകണം. പോയിട്ടാണ് കുറച്ച് പണികളൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇതാ പെട്ടെന്ന് പോവാണ്. ഇനി അവിടെ എത്തിയിട്ട് അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചേച്ചി വിളിക്കുന്നുണ്ട്. അമ്പലത്തിലെത്തിട്ടോ. അപ്പൊ ഇത് അമ്പലത്തിന്റെ പള്ളിത്തറ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. ആ നിങ്ങൾ ആരെ കൂടെ പോയിട്ട് വേഗം പോരെ. ഏ ഏയ് ഏയ്.
ആഭരണങ്ങൾ പ്രീതി കോംപ്ലക്സിന് എതിർവശം, Feroke.
അപ്പൊ നല്ലൊരു കമ്മലൊക്കെ വാങ്ങിന് കേട്ടോ. നല്ല അടിപൊളി കമ്മൽ സെലക്ഷൻ ഉണ്ട് ഇവിടെ, സൂപ്പറായിട്ട്
പ്രണാമങ്ങളോടെ Cheriyedath Ramachandran and Sons, bus stand building, Feroke.
കമ്മലൊക്കെ ഇങ്ങനെ അടിപൊളി.
Phone nine seven double.
Six one six three eight three zero three.
പോവല്ലേ പോവല്ലേ ഗൈസ്, ഞങ്ങൾ പോവാണ് കേട്ടോ ഇനി. അപ്പൊ ഞാൻ നന്ദുട്ടിയൊക്കെ പോവാണ് ഗൈസ്. എല്ലാവരും ഉണ്ട്, ഏട്ടനുണ്ട്, ഏട്ടത്തിയമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ പോവാണ്. അപ്പൊ എല്ലാവരോടും ബൈ പറഞ്ഞോളൂ. Bye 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 bye. ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പൊ വീഡിയോ വരാം കേട്ടോ.